ഇക്കഴിഞ്ഞ ദിവസം അഖിലെന്ന യുവാവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് Karma News ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. SK ആശുപത്രിക്ക് എതിരെയായിട്ട് ബന്ധുക്കളടക്കം ആരോപിച്ച ചില ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ SK ആശുപത്രിയിലാണ് ഞങ്ങളുള്ളത്. എന്താണ് ഈ മരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ സംഭവത്തിൽ ഈ വിഷയത്തിൽ എന്താണ് SK ആശുപത്രിക്ക് പ്രതികരിക്കാനുണ്ടെന്ന് കേൾക്കാം. നമുക്കൊപ്പം ചേരുകയാണ്. താങ്കളുടെ പേര്?
ഡോക്ടർ ശ്യാം സുന്ദർ, മെഡിക്കൽ സൂപ്രണ്ടാണ്.
സർ, ഈ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ നിലവിൽ പുറത്തു വന്നിരുന്നു. ഇവിടെ നിന്ന് തന്നെ ലൈവ് അടക്കം പുറത്തുവിട്ടിരുന്നു. എന്താണ് ഈ ഒരു അഖിലെന്ന് പറയുന്ന 35-കാരനായ യുവാവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഹാർട്ട് അറ്റാക്ക് വിഷയമാണ്, ഹൃദയസ്തംഭനമാണ് വിഷയമായി എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഈ സംഭവത്തിനെ പറ്റി പുറത്ത് അറിഞ്ഞതും വാർത്തകളും തികച്ചും അസത്യമാണെന്ന് പറയാനാണ് ആദ്യം ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഈ പേഷ്യൻ്റ് നമ്മുടെ ആശുപത്രിയിൽ എത്തുമ്പോൾ തന്നെ രണ്ട് ആശുപത്രികളിന് ശേഷം റെഫർ ചെയ്ത് വരികയാണ് ചെയ്തത്. ആ സമയത്ത് തന്നെ അദ്ദേഹം ഗുരുതരമായ ഒരവസ്ഥയിലാണ് അവിടെ എത്തിയത്. അദ്ദേഹത്തിൻ്റെ ECG ഇതിന് മുൻപുള്ള ആശുപത്രികൾ പരിശോധിച്ചതിൽ ഗുരുതരമായ എന്തോ ആ ഹൃദയ സംബന്ധമായ അസുഖം ഉണ്ടെന്നാണ് മറ്റുള്ള ഡോക്ടർമാർ വിധി എഴുതിയത്. അതിന് പ്രമാണിച്ചാണ് കാർഡിയോളജി സംബന്ധമായ വിദഗ്ധരുള്ള ഒരാശുപത്രി എന്ന രീതിയിൽ SK ഹോസ്പിറ്റലിലേക്ക് അവരെത്തിയത്. SK hospital എത്തിയപ്പോൾ ECG നോക്കിയപ്പോൾ തന്നെ പേഷ്യൻ്റ് വളരെ റെസ്റ്റ്ലെസ് ആയിരുന്നു. ആ ECG നോക്കിയപ്പോൾ തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ളൊരു ECG ആണ് കണ്ടത്. അത് അപ്പോൾ തന്നെ കാർഡിയോളജിസ്റ്റിനെ അറിയിക്കുകയും ചെയ്തു. കാർഡിയോളജിസ്റ്റിൻ്റെ അനുമാനം ഇത് ലെഫ്റ്റ് വെൻട്രിക്കുലർ ഹൈപ്പർട്രോഫി കൊണ്ടുണ്ടാകുന്ന ചേഞ്ചസാണ് ഈ ECGയിൽ കാണുന്നത്. അക്യൂട്ട് മയോകാർഡിയൽ ഇൻഫാക്ഷൻ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കിൻ്റേതായിട്ടല്ല കാണുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ. പിന്നെ അദ്ദേഹത്തിന് ഒരു മദ്യപാനത്തിൻ്റെ സ്വഭാവം കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തീർച്ചയായിട്ടും മദ്യപാനത്തിൻ്റെ ആ ഒരു സൈഡ് എഫക്റ്റായിട്ടുള്ള കുഴപ്പങ്ങളും ചെസ്റ്റ് പെയിനുമാണോ ഇപ്പോൾ കാണിക്കുന്നത്, അതോ ശരിക്കും ഒരു കാർഡിയാക് ഒരു ഇൻഫാക്ഷൻ്റെ ചേഞ്ചസ് ആണോ കാണുന്നത് എന്നുള്ളതിന് കുറച്ചു സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് കാർഡിയോളജിസ്റ്റിൻ്റെ അഭിപ്രായമാനം തൽക്കാലം ആൻജിയോഗ്രാഫി ഉടനെ ചെയ്യണ്ട, കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കി നമുക്ക് ചെയ്യാം എന്നുള്ളതാണ്. പക്ഷേ ആ സമയത്തേക്കും പേഷ്യൻ്റ് പിന്നെ ഒരു കാർഡിയാക് അറസ്റ്റിലേക്ക് പോവുകയാണ്, ഹൃദയസ്തംഭനത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ മറ്റുള്ള അസുഖങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്ന ഒരു സ്ഥിതിയിൽ പെട്ടെന്നൊരു കാർഡിയാക് അറസ്റ്റിലോട്ട് പോയ സമയത്ത് ഡോക്ടർമാരുടെ കയ്യിലും ഇതിന് വേറൊരു കാരണമുണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് സംശയം ബലപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പഴയ റെക്കോർഡുകൾ പരിശോധിച്ചതിൽ നിന്നും സിവിയർ അയോർട്ടിക് സ്റ്റിനോസിസ് എന്നൊരു അസുഖം കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി. ഒരുപക്ഷെ അത് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കോ അദ്ദേഹത്തിൻ്റെ തന്നെയോ ശരിക്കും അറിഞ്ഞുകൂടാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ സിവിയർ അയോർട്ടിക് സ്റ്റിനോസിൻ്റെ ECG ഇതേ ചേഞ്ചസ് ആയിരിക്കും കാണുന്നത്. പക്ഷേ ആ സമയത്തും ഹാർട്ട് അറ്റാക്ക് വന്ന സ്ഥിതിക്ക്, ഒരു ഹൃദയസ്തംഭനം ഉണ്ടായ സ്ഥിതിക്ക് ഉടനെ തന്നെ ഒരു ആൻജിയോഗ്രാഫി ചെയ്ത് നോക്കുന്നതായിരിക്കും അഭികാമ്യം എന്ന രീതിയിലാണ് ഉടനെ ഉടനെ ഒരു ആൻജിയോഗ്രാഫി ചെയ്തത്. ആൻജിയോഗ്രാഫിയിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അക്യൂട്ട് മയോകാർഡിയൽ ഇൻഫാക്ഷൻ്റെ ഒരു ചേഞ്ചസുമില്ല. എല്ലാ കൊറോണറികളും പേറ്റൻ്റായിട്ടിരിക്കുകയും അതേസമയം സിവിയർ അയോർട്ടിക് സ്റ്റെനോസും ആൻഡ് ലെഫ്റ്റ് വെൻട്രിക്കുലർ ഹൈപ്പർട്രോഫിയുമാണ് കണ്ടത്. ഇങ്ങനെ ലെഫ്റ്റ് വെൻട്രിക്കുലർ ഹൈപ്പർട്രോഫിയും സിവിയർ അയോർട്ടിക് സ്റ്റെനോസിനുള്ള പേഷ്യൻറ്റിൻ്റെ BP പിന്നെ പൊങ്ങി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനുള്ള എല്ലാ മരുന്നുകളും ഉപയോഗിച്ചു, വെന്റിലേറ്റർ ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ ശ്വാസകോശവും അതെല്ലാം നിലനിർത്തിയെങ്കിലും ഈ സിവിയർ അയോർട്ടിക് സ്റ്റെനോസിസ് ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ BP പിന്നീട് ഒരിക്കലും പൊങ്ങി വന്നില്ല. തൽഫലമായി അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയും ചെയ്തു.
ഇപ്പോൾ ഈ ഒരു ഇതിനിടയിൽ ഒരു മറ്റൊരു രോഗത്തിൻ്റെ പേര് പറഞ്ഞല്ലോ, എന്താണ് ആ രോഗത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞുതരാം?
അയോർട്ടിക് സ്റ്റെനോസിസ് എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലെ ലെഫ്റ്റ് വെൻട്രിക്കിളും റൈറ്റ് വെൻട്രിക്കിളും ഉണ്ട്. ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്നാണ് അയോർട്ട എന്നുള്ള ഏറ്റവും ശരീരത്തിലെ ഏറ്റവും വലിയ രക്തധമനി വരുന്നത്. അതിൽ നിന്നാണ് ശരീരത്തിലുള്ള ബാക്കി എല്ലാ സ്ഥലത്തേക്കുമുള്ള രക്തം പമ്പ് ചെയ്ത് പോകുന്നത്. അതിൻ്റെ കവാടമാണ്, അതിൻ്റെ എൻട്രിയാണ് അയോർട്ടിക് വാൽവ് എന്ന് പറയുന്നത്. ആ അയോർട്ടിക് വാൽവിനാണ് വളരെയധികം ചുരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് വെൻട്രിക്കിൾ എത്രമാത്രം കൺട്രാക്ട് ചെയ്താൽ പോലും ആവശ്യത്തിനുള്ള രക്തം അയോർട്ടയിലേക്ക് പോകത്തില്ല. ഒന്നുകിൽ ഈ അയോർട്ടിക് വാൽവ് റീപ്ലേസ് ചെയ്യണം, അല്ലെങ്കിൽ അയോർട്ടിക് വാൽവ് തുറക്കണം. ഇത് രണ്ടും ചെയ്യാതെ ഈ അസുഖം മാറുന്ന കാര്യമേ ഇല്ല. അത് വളരെ സിവിയറും വളരെ വളരെ കോംപ്ലിക്കേറ്റഡുമായ ഒരു സർജറി കൊണ്ട് മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. അത് ഉടനെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് അത് നേരത്തെ അറിയാമായിരിക്കും. ഒരുപക്ഷെ അതിൻ്റെ വലിയ ചിലവ് വരുന്ന ഒരു അസുഖമായതുകൊണ്ട്, ഒരു ഗ്രാഫ്റ്റിൻ്റെ ആവശ്യമുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം അത് നീട്ടിവെച്ചത്. ഒരുപക്ഷെ അത് അദ്ദേഹം മറ്റുള്ളവർക്കും പറഞ്ഞു കാണത്തില്ലായിരിക്കും, അവർക്ക് പറഞ്ഞുകൂടായിരിക്കാം. പക്ഷേ ഈ അസുഖം ഉള്ളവർക്ക് ഈ ഒരു ഹൈപ്പോടെൻഷൻ അല്ലെങ്കിൽ BP താഴ്ന്നു പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരുന്ന കാര്യം വളരെ ശ്രമകരമായ ഒരു പദ്ധതിയാണ്. ഈ അയോർട്ടിക് വാൽവിനെ തനിക്ക് അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്താൽ മാത്രമേ BP പിന്നെ തിരിച്ചു വരത്തുള്ളൂ.
ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, നിലവിൽ 5.5 മണിക്കൂറോളം ഈ ഒരു പേഷ്യൻറ്റിനെ SK ആശുപത്രിയിൽ എത്തിച്ചതിന് പിന്നാലെ 5.5 മണിക്കൂറോളം യാതൊരുവിധ പരിശോധനകളും നിങ്ങളുടെ ഭാഗത്തു നിന്ന് നടത്തിയിട്ടില്ല എന്നാണ് ബന്ധുക്കളടക്കം പറയുന്നത്. എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
ഇത് തെറ്റിദ്ധാരണാജനകമായ ഒരു പ്രസ്താവനയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. ഒന്നാമത്തെ കാര്യം, ഈ പേഷ്യൻ്റ് വരുന്നത് തന്നെ 2 മണിക്കാണ്. നമ്മുടെ CCTVയുടെ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ 2 മണിക്ക് 2:05 ഈ പേഷ്യൻറ്റിനെ കാർഡിയോളജി അല്ല എമർജൻസി റൂമിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ. ആ സമയം തന്നെ അദ്ദേഹത്തിൻ്റെ ഡോക്ടർമാർ അദ്ദേഹത്തെ പരിശോധിക്കുന്നത് ഈ CCTV ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അതിനുശേഷമുള്ള ECG എടുക്കുന്നു, ഈ വേണ്ട തരത്തിലുള്ള രക്തപരിശോധനകൾ നടത്തുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കാർഡിയോളജിനുമായിട്ട് സംസാരിക്കുന്നു. അദ്ദേഹം അതിനുശേഷം ഈ ആൻജിയോഗ്രാം വേണമോ വേണ്ടയോ എന്നുള്ളൊരു കാര്യത്തിൽ ചെറിയൊരു ഒരു തീരുമാനമെടുക്കാനുള്ള സമയം മാത്രമേ അപ്പോൾ എടുത്തിട്ടില്ല. ആ സമയത്ത് 2-3 മണിയോട് കൊടുത്ത് ആയപ്പോഴത്തേക്കും പേഷ്യൻ്റ് ഒരു കാർഡിയക് അറസ്റ്റിലേക്ക് പോവുകയും പിന്നെ അതിനെ റിവൈവ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്തു. 4 മണിയായപ്പോൾ പേഷ്യൻറ്റിനെ നമ്മൾ ICCയിലേക്ക് മാറ്റുകയും ചെയ്തു. അപ്പോൾ ഈ 2 മണിക്കൂർ സമയമാണ് അതിനകത്ത് ഈ കാർഡിയക് അറസ്റ്റിനും അത് റിവൈവ് ചെയ്യുന്ന സമയം മാത്രമാണ് കുറച്ചധികം എടുത്തു എന്ന് പറയാനുള്ളത്. ബാക്കിയെല്ലാം പേഷ്യൻറ്റിനെ വന്ന സമയത്ത് തന്നെ ത്വരിതമായ രീതിയിൽ തന്നെ എല്ലാ ചികിത്സകളും നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് BP കൂട്ടാനുള്ള ശ്രമങ്ങളും എല്ലാം ആ സമയത്ത് ചെയ്തിട്ടുണ്ട്. മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് അതിനുള്ള ഇഞ്ചക്ഷനും അതും ഇതൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ച റെസ്പോൺസ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഏതായാലും ഒരു എമർജൻസി ആൻജിയോഗ്രാം ചെയ്യാം എന്നുള്ള തീരുമാനത്തിലെത്തിയത്.
ഈ ഒരു പേഷ്യൻറ്റിൻ്റെ സിറ്റുവേഷൻ ലാസ്റ്റ് ഇങ്ങനെയായി, അതായത് അദ്ദേഹത്തെ കാർഡിയാക് അറസ്റ്റിലേക്ക് പോയിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഇവിടുന്ന് പൊക്കോളാൻ, അത് 1% മാത്രമാണ് ചാൻസ് ഉള്ളത്, ഇവിടുന്ന് കൊണ്ടുപോകാൻ അങ്ങനെ പറഞ്ഞതായിട്ട് ബന്ധുക്കൾ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
പേഷ്യൻ്റ് കാർഡിയക് അറസ്റ്റ് വന്നതിന് ശേഷം വളരെ ബന്ധുക്കളെല്ലാം വളരെയധികം വയലൻ്റായും അഗ്രസീവരുമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഡോക്ടർമാരെയും ആരോഗ്യ പ്രവർത്തകരെയും ആശുപത്രിയും തമ്മിൽ അധിക്ഷേപിക്കുകയും അപഹാസ്യരാവുകയും ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് അവരുടെ കയ്യിലുണ്ടായത്. അതുകൊണ്ട് തന്നെ നമുക്ക് പൂജപ്പുര പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസിലെ സഹായം ആവശ്യപ്പെടേണ്ടി വന്നു. അത് അവരെ നിയന്ത്രിച്ച് നിർത്താൻ മാത്രമേ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ സമയത്താണ് പേഷ്യൻറ്റിനെ കാർഡിയക് അറസ്റ്റ് വരികയും അത് നമ്മളെ ആൻജിയോഗ്രാഫി ചെയ്യുകയും അത് നോർമലായിട്ട് കാണുകയും ചെയ്യും. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് വെന്റിലേറ്ററിൽ ചെയ്ത് ബാക്കി അത് റിക്കവർ ചെയ്ത് വരും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക എന്നുള്ളതാണ്. ആ സമയത്താണ് പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡർ എന്നാൽ പിന്നെ ഞങ്ങൾ കൊണ്ടുപോകണം, വേഗണം കൊണ്ടുപോകണം എന്നാവശ്യപ്പെട്ടപ്പോൾ നമുക്ക് ഈ കണ്ടീഷനിൽ ആദ്യം അറസ്റ്റും വന്നു. കാർഡിയാക് അയോർട്ടിക് സ്റ്റെനോസിസ് വന്നൊരു പേഷ്യൻറ്റിൻ്റെ പ്രോഗ്നോസിസ്, അതിൻ്റെ ഭാവി ചികിത്സ വളരെ അപകടകരമാണ്. ഈ പേഷ്യൻ്റ് പുറത്തു കൊണ്ട് പോകുന്നത് പോലും വളരെ അപകടകരമാണ്. പക്ഷേ എന്നാൽ പോലും നിങ്ങൾക്ക് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അത് വേണ്ട ചികിത്സ സഹായം ഞങ്ങൾ ചെയ്യാവുന്നതാണ് എന്ന രീതിയിൽ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞത്.
എൻ്റെ പേര് ഷാലിമോൾ. ഞാൻ ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ ചീഫ് കോർഡിനേറ്ററാണ്. അതായത് എനിക്ക് പേഷ്യൻറ്റിനെ പറ്റി പറയാനുള്ളത്, അത് ഒരു 2 2 6 2 അപ്രോക്സിമേറ്റ്ലി 2:05-നാണ് നമ്മുടെ പേഷ്യൻ്റ് ഇവിടെ എത്തുന്നത്. പേഷ്യൻ്റ് വരുന്ന സമയത്ത്, even though I was not there, patient വരുമ്പം he was very severely, he was restless and he was coming in a wheel stretcher, in a trolley. പേഷ്യൻറ്റിനെ കൊണ്ടുവന്നു. പേഷ്യൻറ്റിനെ കൊണ്ടുവന്ന് കിടത്തുമ്പോൾ തന്നെ നമ്മുടെ ഇവിടുത്തെ മൂന്ന് ഡോക്ടേഴ്സും, ഒരു സീനിയർ ഡോക്ടറും ജൂനിയർ ഡോക്ടേഴ്സും അപ്പോൾ തന്നെ പേഷ്യൻറ്റിനെ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തതിന് ശേഷം അപ്പോഴവർക്ക് അത് നോക്കുമ്പോൾ vitals were unstable. Oxygen saturation was 85%. Suddenly they gave the oxygen saturation. അപ്പോൾ എന്നിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ട് അവർ ഉടൻ തന്നെ ബൈപ്പാപ്പിലേക്ക് പേഷ്യൻ്റ് എടുത്ത് വിതിൻ നോ ടൈം. എക്സാമിൻ ചെയ്യുന്ന സമയത്ത് പേഷ്യൻറ്റ് വോമിറ്റ് ചെയ്തു. പേഷ്യൻ്റ് വോമിറ്റ് ചെയ്തിട്ട് അത് റീഗർജിറ്റേഷനായി patient suddenly collapsed and went into arrest. Patient has gone to arrest. Arrest നടക്കുന്ന സമയത്ത് തന്നെ അവർ റിസാസിറ്റേഷൻ, ഇൻക്ലൂഡിങ് അവരൊന്നും തിരിഞ്ഞു പോലും നോക്കാതെ ആ സമയത്ത് തന്നെ അവർ റിസാസിറ്റേഷനിൽ ഏർപ്പെടുകയും ഇൻറ്റുബേഷൻ വിതിൻ നോ ടൈമിൽ ചെയ്യുകയും ചെയ്തു.
അപ്പോൾ ഏതാണ്ട് ഒരു 4:10 ആയപ്പോൾ ഞാനിവിടെ എത്തിക്കഴിഞ്ഞു. ഞാൻ എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഒരു 4:10-ന് ഞാനിവിടെ എത്തിയിട്ട് പേഷ്യൻറ്റിനെ ഒരു 4:20 ആയപ്പോഴത്തേക്ക് വീലിൻ ചെയ്തു ICCയിലേക്ക് with all support, even including I was there right in front of the patient. I was going with the patient. അപ്പോൾ പേഷ്യൻറ്റിനെ നമ്മൾ ICCയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും പേഷ്യൻ്റ് ICC സെറ്റിലാക്കുകയും അതിനുശേഷം ഞാൻ പുറത്തിറങ്ങി വന്നപ്പം എല്ലാ ബൈസ്റ്റാൻഡേഴ്സും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവരോട് അതിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റി പറഞ്ഞു. പേഷ്യൻ്റെ കണ്ടീഷൻ, അതായത് പേഷ്യൻ്റെ condition with drugs and ventilator presently with that he stable. പേഷ്യൻ്റെ condition അവർ കാരണം അതിലായിരുന്നു നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഇവരോട് വെച്ച് നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യുക, because they were so aggressive. ഞാൻ പറഞ്ഞു ജസ്റ്റ് റിലാക്സ്, ബാക്കിയെല്ലാം നമുക്കതെല്ലാം നോക്കാം, നിങ്ങൾ റിലാക്സ് ചെയ്ത് ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ താഴേക്ക് വരുന്നത്.
നിലവിൽ ഇവർ ബന്ധുക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ആരും തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഒരു മരുന്ന് പോലും കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ കണ്ടീഷൻ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് എല്ലാം നോർമലാണ് എന്നുള്ളത് പറഞ്ഞു എന്നാണ് അവരുടെ ഭാഗത്തുനിന്ന് ലഭിച്ചത്. എന്താണ് അപ്പോൾ അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഒരു 5.5 മണിക്കൂറോളം നോക്കിയിട്ടില്ല എന്ന് തന്നെയാണ് ബന്ധുക്കൾ പറയുന്നത്.
മാം, ഈ 5.5 മണിക്കൂറെന്ന് പറഞ്ഞാൽ നമ്മൾ പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യുന്നത്, അതായത് കാഷ്വാലിറ്റി എമർജൻസി നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നതിന് മാക്സിമം നമ്മൾ 2 hours 10 minutes അല്ലെങ്കിൽ 2 hours 20 minutes എടുത്തിട്ടുണ്ടാവും. അതല്ലാതെ പേഷ്യൻറ്റിനെ നമ്മൾ ICCയിൽ നമുക്ക് ആകെ നമ്മുടെയുള്ള ഏറ്റവും ഫസ്റ്റ് ബെഡിലാണ് നമ്മൾ പേഷ്യൻറ്റിനെ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇവിടുന്ന് നമ്മൾ കാഷ്വാലിറ്റിയിൽ നിന്ന് പോകുമ്പോൾ തന്നെ വിത്ത് 3 സപ്പോർട്ട്സ് ആൻഡ് വെന്റിലേറ്ററായിട്ടാണ് നമ്മൾ പേഷ്യൻസിനെ അവിടെ പോകുന്നത്. ഇനി എക്സ്പ്ലെയിൻ എബൌട്ട് the condition ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു രാവിലെ, it was at 5 o'clock. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡോക്ടർ എക്സ്പ്ലെയിൻ ചെയ്തു. 7:30 ആയപ്പം ഇൻറ്റൻസിവിസ്റ്റ്, കാർഡിയോളജി ഇൻറ്റൻസിവിസ്റ്റ് ഡോക്ടറും എക്സ്പ്ലെയിൻ ചെയ്തതാണ് എല്ലാ കാര്യങ്ങളും ബൈസ്റ്റാൻഡറിനോട്. അതിനുശേഷവും ഓരോ സമയത്തും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഡോക്ടേഴ്സ്, ICCയിലുണ്ടായിരുന്ന ഡോക്ടേഴ്സ്, കാർഡിയോളജി ഡോക്ടേഴ്സ്.
ഇനി മറ്റൊരു പ്രധാന കാര്യം അവർ പറഞ്ഞത്, നിലവിൽ പേഷ്യൻ്റ് 5:30-യോടെ മരണപ്പെട്ടു. എന്നാൽ 7:30-യോടെയാണ് SK ആശുപത്രിയിൽ നിന്ന് മരണം സ്ഥിരീകരിച്ചുകൊണ്ട് പറയുന്നത്. അതിനു പുറമെ പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിലവിൽ മരണപ്പെട്ട ഒരു രോഗിയെ ഓപ്പറേഷന് വേണ്ടി കയറ്റി എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്?
മാം, സാധാരണ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ മരിച്ചു കഴിഞ്ഞ് നമ്മൾ ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ നമുക്ക് ബ്ലഡ് ഫ്ലോ ഒന്നും കാണില്ല. നമ്മൾ ചെയ്തത് പേഷ്യൻ്റ് ആൻജിയോഗ്രാം ചെയ്തത് മോർണിംഗിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അല്ലാതെ മരിച്ചത് നമ്മൾ റിപ്പോർട്ട് ചെയ്തത് ഈവനിങ് 7:30-ക്കാണ് പേഷ്യൻ്റ് മരിച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ നമ്മൾക്ക് പറയാം, നമ്മൾ നമ്മുടെ എല്ലാ ഡോക്യുമെൻറ്റേഷൻ അനുസരിച്ചിട്ടും കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്. ഇനി എക്സാക്റ്റ് കാരണം നമ്മുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നെങ്കിലേ നമുക്കതിനെ പറ്റിയിട്ട് പറയാൻ പറ്റൂ. That will clear, അത് എല്ലാം നമ്മളെ സ്ഥിരീകരിച്ച് തരും. അതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം പേഷ്യൻ്റ് 5 മണിക്ക്, രാവിലെ 5 മണിക്ക് മരിച്ചിട്ടില്ല. പേഷ്യൻറ്റിൻ്റെ മരിച്ചു കഴിഞ്ഞാൽ ആൻജിയോഗ്രാം എടുക്കുമ്പോഴേക്കും ഓൾറെഡി ബ്ലഡ് ഫ്ലോ ഒന്നും കാണുകയില്ല. അപ്പം നമുക്കത് എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഇനി കൂടുതൽ അതിൻ്റെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നെങ്കിലേ നമുക്കതിനെപ്പറ്റി തീരുമാനിച്ച് പറയാൻ പറ്റുള്ളൂ.
കൂടാതെ അവർ ആരോപിച്ച പ്രധാനമായിട്ട് മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് ബോഡി വിട്ടുകൊടുക്കുന്ന സമയമാണ്. അടുത്ത ദിവസത്തേക്ക് 7:30-ക്ക് വൈകിട്ട് മരിക്കുന്ന, രാത്രി മരിക്കുന്നുണ്ട്. തൊട്ട് അടുത്ത ദിവസം ഡോക്യുമെൻറ്റ്സ് ഒന്നും കൊടുക്കാതെ തന്നെ, അതായത് കൊടുത്ത ഡോക്യുമെൻറ്റ്സിൽ തന്നെ സീല് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ സീല് വെച്ചിട്ടില്ല. അപ്പോൾ ഡോക്യുമെൻറ്റ് കൊടുത്തപ്പോൾ തന്നെ 80 പേജും പിന്നെ 200 പേജൊക്കെ ആക്കി. അപ്പോൾ നിലവിൽ അത്തരത്തിലൊരു വ്യാജ റിപ്പോർട്ടുകൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്തു എന്നുള്ളത് അഖിലിൻ്റെ ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ് എന്താണ് ഈ ഡോക്യുമെൻറ്റിൽ ഇങ്ങനെ അവർ ആരോപിക്കാൻ കാരണം?
നമുക്കിതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ആരെങ്കിലും ഒരാളോട് ഡോക്യുമെൻറ്റ് ചോദിച്ചാൽ നമ്മൾ പേപ്പർ സീരിയൽ നമ്പർ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു പേപ്പറിന് നമ്മൾ ഒരു പേജായിട്ടാണ് നമ്മൾ ഇടുന്നത്. ഇപ്പോൾ സെക്കൻഡ് പേപ്പർ വന്നാൽ സെക്കൻഡ് പേജായിട്ടാണ് ഇടുന്നത്. പക്ഷേ നമ്മളിത് ഡോക്യുമെൻറ്റ് ഹാൻഡ് ഓവർ ചെയ്യുക ഈവനിങ് 7:30-ക്കും ഈ സംഭവം നടക്കുന്ന സമയത്തും ഞാൻ തന്നെയാണ് അവർക്ക് ഡോക്യുമെൻറ്റ്സിൻ്റെ കോപ്പികൾ ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇവർക്ക് അല്ലാതെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ നമ്മൾ ഒരു പേപ്പറിന് ഒരു നമ്പർ ഇട്ടാണ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ പേഷ്യൻസിനും ഹാൻഡ് ഓവർ ചെയ്യുന്നത്. പക്ഷേ പേഷ്യൻ്റ് ഡോക്യുമെൻറ്റ് നമ്മൾ എടുത്തു, സീലും വെച്ച് സൈനും കൊടുത്തു അവരുടെ കയ്യിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയത്ത് അവർക്ക് ആ നമ്പർ വേണ്ട. ഏതാണ്ട് നമ്മൾക്ക് ഒരു 169 പേപ്പേഴ്സ്, അതായത് pages, not papers, pages ആണ് 169 പേജസ് ടോട്ടൽ അതിലുണ്ടായിരുന്നു. പക്ഷേ അതിൽ നമ്മുടെ നമ്പർ ഇട്ട് വരുമ്പം അതിൻ്റെ പകുതിയായിട്ടാണ് നമ്പർ വരുന്നത്. അപ്പോൾ ഇവർക്ക് ആ നമ്പർ പോരാ, ഓരോ പേജിനും, പേപ്പറിനല്ല ഓരോ പേജിനും അവർക്ക് നമ്പറിട്ട് വരണമായിരുന്നു. അപ്പോൾ ഇനി അത് കഴിഞ്ഞ് ആ പേപ്പറെല്ലാം നമ്മുടെ മെഡിക്കൽ സൂപ്രണ്ട് തന്നെ ഇനീഷ്യലും ചെയ്ത് സൈൻ ചെയ്ത് വരണം. അതാണ് നമ്മുടെ കൂടുതൽ സമയം എടുക്കാൻ കാരണം. അവർക്കതിൻ്റെ 2 കോപ്പി വേണം വരുന്നത്.
എന്തായിരുന്നു ഈ പേപ്പറിൽ എന്താണ് പറയുന്നത്?
ഈ പേപ്പറിൽ എല്ലാം നമ്മൾ കറക്റ്റായിട്ടാണ് നമ്മൾ അവർ ചോദിച്ചപ്പോൾ തന്നെ നമ്മൾ ഈ കേസ് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞു.
എന്തൊക്കെ
കേസ് ഷീറ്റിനകത്ത് ഒരു കറക്ഷനും ഒന്നും നമ്മൾ വരുത്തിയിട്ടുള്ള ഒരു വരയുണ്ടെങ്കിൽ ആ വര പോലെയുണ്ട്. ഇതായിരുന്നു കാരണം, ലേറ്റ് ആകാനുള്ള കാരണം ഇതായിരുന്നു. നമ്മൾ പേപ്പറിൽ നമ്മൾ നമ്പർ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പേപ്പർ വൈസ് മാർക്ക് ചെയ്തു, അവർക്ക് പേജ് വൈസ് വേണമായിരുന്നു. സോ അത് ആ പേപ്പറിൻ്റെ സെറ്റ് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ വീണ്ടും രണ്ടാമത് കോപ്പി എടുത്തിട്ട് ഓരോ പേജിലും 1 2 ഇട്ടിട്ട് നമ്മൾക്ക് കൊടുക്കേണ്ടി വന്നായിരുന്നു. അതായിരുന്നു ഡിലേ. എല്ലാ പേപ്പറിലും നമ്മുടെ മെഡിക്കൽ സൂപ്രണ്ടിൻ്റെ സൈനും സീലും എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ ക്രോസ് ചെക്ക് ചെയ്ത് 2 പേര് വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷമാണ് ഈ പേപ്പർ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നത്.
മാത്രമല്ല, ഇതിവിടുന്ന് ഈ പേപ്പേഴ്സ് എല്ലാം തന്നെ എല്ലാം ക്ലിയറായി വരുന്നതിലേക്കൊരു കാലതാമസം നേരിട്ടു. എന്നാൽ ഈ സമയം ഇവർക്ക് 11:30-യോടെ, അടുത്ത ദിവസം 11:30-യോടെ ബോഡി വിട്ടുകൊടുത്തു എന്ന് പറഞ്ഞു. എന്നാൽ ഈ ബോഡി വിട്ടുകൊടുത്തെങ്കിലും മഴയത്ത് ഈ ബോഡി ഇട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയെന്നും ഇവർ പ്രധാനമായിട്ട് ആരോപിച്ചിരുന്നു. അപ്പോൾ ബോഡി ഒരു അനാദരവ് തന്നെ ബോഡിയോട് കാണിച്ചു എന്ന് വേണം അവർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ. അപ്പോൾ അതെന്താണ് ആ 11:30 ബോഡി വിട്ടുകൊടുക്കാനായിട്ടുള്ളൊരു താമസവും ഈ പേപ്പറിൻ്റെ താമസവും ഇതൊക്കെ കൂടെ കൊണ്ട് ബോഡി അങ്ങനെ ഇട്ടതിൻ്റെ ഒരു
നമ്മൾ ബോഡി ഒരിക്കലും നമ്മൾ അനാദരിച്ചിട്ടില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആ സമയത്ത് മഴ ഉണ്ടായിരുന്നു എന്നുള്ളത് കാരണം. പക്ഷേ ബോഡി എപ്പോഴും എന്താണ് പറയുന്നത്, നമ്മുടെ ആംബുലൻസിൻ്റെ അകത്ത് തന്നെയായിരുന്നു. പേപ്പർ ഇത്ര ഈ ലേറ്റ് ആയതിൻ്റെ കാരണം ഈ ഒരു കാരണം മാത്രമാണ്. അല്ലാണ്ട് അതിനെക്കുറിച്ച് അതിൽ കൂടുതലൊന്നും എനിക്ക് അതിനെപ്പറ്റി പറയാനില്ല.
ആംബുലൻസ് അല്ലാതെ സ്ട്രെച്ചറിലായിട്ട് ഇവിടെ കിടത്തിയിരിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
അങ്ങനെ കിടന്നിട്ടില്ല, അങ്ങനെ കിടത്തിയിട്ടില്ല. അങ്ങനെ നമ്മൾ കിടത്താറില്ല ഒരിക്കലും. ഒരു ബോഡിയെ നമ്മൾ ഡയറക്റ്റ് നമ്മൾ കിടത്താറില്ല ഒരു ബോഡിയും. സോ ഡയറക്റ്റ്ലി നമ്മൾ ബോഡി എടുത്തിട്ട് നമ്മൾ ഇത് ആംബുലൻസിലേക്ക് തന്നെയാണ് കൊടുക്കുന്നത്.
പോസ്റ്റ്മോർട്ടത്തിനായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് വിടുമായിരുന്നു ആ സമയത്ത്. അതിനു മുമ്പായിട്ട്
അതെ, നമ്മൾ പോലീസിൻ്റെ സമയത്ത് പോലീസിന് തന്നെയാണ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തത്. ഹാൻഡ് ഓവർ ചെയ്തിട്ട് പോലീസും അവരുടെ ബൈസ്റ്റാൻഡേഴ്സുമായിട്ട് കൊണ്ടുപോവുകയായിരുന്നു. എനിക്ക് ശരിയായിട്ട് തോന്നിയിട്ടില്ലെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ അവർ പറഞ്ഞ ഈ 5.5 മണിക്കൂറാണ്. മണിക്കൂറുകൾ എത്രയാണെങ്കിലും അവർക്ക് തന്നെ അറിയാം എത്ര മണിക്കൂർ അവർ പോയി എന്നുള്ളത്. അതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം, അതാണ്. പിന്നെ പ്രോപ്പർ അവർക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടില്ല എന്ന്. ഒരു ഡോക്ടർ ആ ഒരു രോഗിക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റുകളും നമ്മളെ സൈഡിൽ നിന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തിട്ടില്ല എന്നുള്ള അവരുടെ വാദവും അവരുടെ ഈ ഡിലേ ഇൻ ടേക്കിംഗ്, ഈ നമ്മൾ എടുക്കാനുള്ള കെയർ എടുക്കാനുള്ള ഈ ഒരു സമയവും ആ പറഞ്ഞതും, പിന്നെ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ പേര് ആ രീതിയിലൊന്ന് ഇത് പോയതിൽ നമുക്ക് വളരെ ഖേദമുണ്ട്. അതിൽ ഞാൻ ഖേദിക്കുന്നു. ഇനി എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, അതായത് ഈ പേഷ്യൻറ്റിനെ പറ്റി പറഞ്ഞപ്പോൾ എല്ലാവരും അക്യൂട്ട് MI എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കാർഡിയാക് പ്രോബ്ലത്തിൻ്റെ ഒരു റിപ്പോർട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇവിടുന്ന് വരുന്നതിന് മുന്നേ തന്നെ പേഷ്യൻ്റ് മെഡിക്കൽ കോളേജിൽ പോയിരുന്നു. മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടിയ ഒരു റിപ്പോർട്ടാണ് ഞാനിപ്പം പറയാൻ പോകുന്നത്. ഇതിൽ കൂടുതൽ ഈ റിപ്പോർട്ടിൽ പോലും അങ്ങനത്തെ ഉള്ളൊരു സൂചന കാണിക്കുന്നില്ല.
അത് ഹാർട്ട് അറ്റാക്ക് റിപ്പോർട്ടിൽ കാണിക്കുന്നില്ലെന്നാണ് പറഞ്ഞത്.
ഹാർട്ട് അറ്റാക്ക് റിപ്പോർട്ടിൽ കാണിക്കുന്നില്ല. ഇതിലും കാണിക്കുന്നത് ഞങ്ങൾ എന്ത് കാണിച്ചോ സിവിയർ അയോട്ടിക് സ്റ്റെനോസിസ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം അതിൽ നമ്മൾ
ഈ ഒരു ഇതെന്ന് പറയുന്ന ഹൃദയത്തിലെ വാൽവ്, പ്രധാനപ്പെട്ട വാൽവ് ചുരുങ്ങുന്നതാണ്.
പ്രധാനപ്പെട്ട വാൽവിൻ്റെ ചുരുങ്ങുന്നതാണ് അയോട്ടിക് സ്റ്റെനോസിസ്. ഈ അയോട്ടിക് സ്റ്റെനോസിസ് വന്നു കഴിയുമ്പോഴേക്കും മറ്റുള്ള ഭാഗത്തിലേക്ക് ബ്ലഡ് ഫ്ലോ പോകുന്നതിന് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് തന്നെയാണ് മെഡിക്കൽ കോളേജിലെ റിപ്പോർട്ടും. മെഡിക്കൽ കോളേജിലെ റിപ്പോർട്ടിൽ പോലും ഇവർ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പം കാർഡിയാക്ക് അറസ്റ്റ് അല്ല ഹാർട്ട് അറ്റാക്ക് വന്നാണ് മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ കാര്യം ഇതിൽ പോലും അവർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് മെഡിക്കൽ കോളേജിൻ്റെ ഒരു റിപ്പോർട്ടാണ്.
ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് മാഡം അവിടെ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്?
ഈ റിപ്പോർട്ടിൽ അത് തന്നെയാണ് പറയുന്നത്, വിത്ത് സിവിയർ അയോട്ടിക് സ്റ്റെനോസിസ്. ഇപ്പം നമ്മുടെ മെഡിക്കൽ സൂപ്രണ്ട് സാറ് പറഞ്ഞതുപോലെ ആ സെയിം ഡയഗ്നോസിസ് തന്നെയാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് അതായത് നമ്മുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ മാത്രം ഇനി നമുക്ക് ആശ്രയിക്കാം. അത് ഇതിലുള്ളതും നമ്മുടെ റിപ്പോർട്ട് അനുസരിച്ചും പേഷ്യൻറ്റിന് സിവിയർ അയോട്ടിക് സ്റ്റെനോസിസും അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള അതിന് ഈവൻ ലിവർ പ്രോബ്ലംസും വരെ ഉണ്ടായിരുന്നു. ലിവറിൻ്റെ എൻസൈംസും റേസ്ഡ് ആയിരുന്നു.